സംസ്ഥാനത്ത് അമൃത് ഭാരത് പദ്ധതിയിൽ നവീകരിച്ച വിവിധ റെയിൽവേ സ്റ്റേഷനുകളുടെ ഉദ്ഘാടനം ഇരുപത്തിയാറിന്. ഉദ്ഘാടന കർമ്മം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കും. കേരളത്തിലെ ഒൻപത് റെയിൽവേ സ്റ്റേഷനുകൾ ഉദ്ഘാടനത്തിന് തയ്യാറായി കഴിഞ്ഞു. ആദ്യം ഘട്ട വികസനം പൂർത്തിയാകുന്ന ഒൻപത് സ്റ്റേഷനുകളുടെ ഉദ്ഘാടനമാണ് ഇരുപത്തിയാറിന് നടത്തുന്നത്. മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം, അങ്ങാടിപ്പുറം, നിലമ്പൂർ, തിരൂർ, പരപ്പനങ്ങാടി എന്നീ സ്റ്റേഷനുകളാണ് നവീകരിക്കുന്നത്. ഇതിൽ കുറ്റിപ്പുറം, അങ്ങാടിപ്പുറം, നിലമ്പൂർ തുടങ്ങിയ സ്റ്റേഷനുകളിൽ ഉദ്ഘാടന ചടങ്ങുകൾ സംഘടിപ്പിക്കും. നവീകരണം പൂർത്തിയാക്കാത്തതിനാൽ തിരൂർ, പരപ്പനങ്ങാടി സ്റ്റേഷനുകളുടെ ഉദ്ഘാടനം ഇപ്പോഴുണ്ടാകില്ല. മലപ്പുറം ജില്ലയ്ക്ക് പുറത്ത് ഒറ്റപ്പാലം, ഫറോക്ക്, തലശ്ശേരി, മാഹി, കണ്ണൂർ തുടങ്ങിയവയാണ് അന്ന് ഉദ്ഘാടനം ചെയ്യുന്ന മറ്റു സ്റ്റേഷനുകൾ. പാലക്കാട് ഡിവിഷന് കീഴിലെ പൊള്ളാച്ചി, ഒറ്റപ്പാലം, ഷൊർണൂർ, കുറ്റിപ്പുറം, തിരൂർ, പരപ്പനങ്ങാടി, ഫറോക്ക്, വടകര, പയ്യന്നൂർ, മാഹി, തലശ്ശേരി, കണ്ണൂർ, കാസർഗോഡ്, മംഗളൂരു ജംഗ്ഷൻ, നിലമ്പൂർ റോഡ്, അങ്ങാടിപ്പുറം സ്റ്റേഷനുകളാണ് കോടികൾ ചെലവിട്ട് അമൃത് ഭാരത് പദ്ധതിയിൽ നവീകരിക്കുന്നത്. നവീകരണ ജോലികൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ Additional Divisional Railway Manager S ജയകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള ഉന്നത സംഘം റെയിൽവേ സ്റ്റേഷനുകൾ സന്ദർശിച്ചിരുന്നു. ഇരുപത്തിയാറിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് പ്രധാനമന്ത്രി ഓൺലൈനായാണ് റെയിൽവേ സ്റ്റേഷനുകൾ ഉദ്ഘാടനം ചെയ്യുന്നതെന്ന് റെയിൽവേ പാലക്കാട് ഡിവിഷൻ ഓഫീസ് അറിയിച്ചു. ഓരോ സ്റ്റേഷനിലും പ്രത്യേകം ചടങ്ങുകൾ സംഘടിപ്പിച്ച് പ്രധാനമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം തത്സമയം പ്രദർശിപ്പിക്കും. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.